എളുപ്പത്തിലൊരു ഫോണിൻ്റെ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നമുക്ക് സ്റ്റാർ വെച്ചിട്ട് ഫോൺ ആദ്യം അഴിച്ചെടുക്കുക. സ്റ്റാറിൻ്റെ സ്ക്രൂ ഒക്കെ മൊത്തം അഴിച്ചെടുക്കുക. താഴത്തെ മേലത്തെ സ്ക്രൂ അഴിച്ചെടുക്കുക. ശേഷം പതുക്കെ അതിൻ്റെ കണക്ടറെല്ലാം ഊരുക. കണക്ടറൊക്കെ അഴിച്ചതിന് ശേഷം ബാറ്ററി പതുക്കെ പൊക്കിയെടുക്കുക. ഡിസ്പ്ലേ കണക്ടർ ഊരുക. ഷാർപ്പ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് ഡിസ്പ്ലേ പതുക്കെ അഴിച്ചെടുക്കുക. ശേഷം നമ്മളെ പഴയ ഡിസ്പ്ലേ ഉണ്ടായിരുന്ന അതിൻ്റെ ഗമ്മൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. അത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ആ പഴയ ആദ്യം ഉണ്ടായിരുന്ന ഗമ്മ് മൊത്തം ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പുതിയ ഡിസ്പ്ലേ എടുക്കാം. പതുക്കെ ഫിക്സ് ചെയ്യുക. ആ സ്ട്രിപ്പ് രണ്ടും പതുക്കെ ഉള്ളിലേക്ക് കയറ്റുക. ആ കണക്ടർ ക്ലിപ്പ് കുടുക്കി കൊടുക്കുക. ശേഷം നമ്മുടെ ഡിസ്പ്ലേ ബാറ്ററി കണക്ട് ചെയ്യുക. നമുക്ക് വർക്കിംഗ് ആണോ എന്നൊക്കെ വേണ്ടി ഓൺ ചെയ്ത് നോക്കുക. യെസ്, ഓൺ ആണ്. ഡിസ്പ്ലേ മാറിക്കഴിഞ്ഞ ശേഷം ഗമ്മിടുന്നതിന് മുമ്പ് അതിൻ്റെ വർക്കിംഗ് ക്ലീൻ ആയിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. ഫിംഗറിൻ്റെ കണക്ടർ കൊടുക്കുക. സ്റ്റാർ വെച്ച് മൊത്തം പാക്ക് ചെയ്യുക. ആ ബാക്ക് ഡോറ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേയിൽ പ്രസ് ആക്കാതെ ബാക്ക് ടോപ്പ് പ്രസ് ചെയ്യുക. Yes, okay. ഇത്ര എളുപ്പത്തിൽ നമുക്ക് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ നമുക്ക് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. Thank you.